നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് സി പി ഐ എമ്മിൻ്റെ തുടർഭരണത്തിലേക്കുള്ള വാതിലായിരിക്കുമെന്നാണ് ഇപ്പോൾ LDF ഇന്റെ സ്ഥാനാർത്ഥിയായ എം സ്വരാജ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരിക്കുന്നത്. എം സ്വരാജിനെ ഇപ്പോൾ പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിന് ശേഷം നിലമ്പൂരിൽ ആദ്യമായാണ് സി പി ഐ എം ഔദ്യോഗിക പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. നമുക്കറിയാം, ഇതിനോടകം നടന്ന പല ഉപതെരഞ്ഞെടുപ്പുകളിലും സി പി ഐ എം ചില സ്വതന്ത്രന്മാരെ കൃത്യമായി കാശ് കൊടുത്ത് മേടിച്ച് അവരെ സ്ഥാനാർത്ഥിയാക്കുന്നു എന്ന വ്യാപക പരാതി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ജോ ജോസഫിനെ തൃക്കാക്കരയിൽ ഇറക്കി എട്ട് നിലയിൽ പൊട്ടി. അതുപോലെ തന്നെ ഡോക്ടർ പി സരിനെ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ ഇറക്കി എട്ട് നിലയിൽ പൊട്ടി. എല്ലാ തരത്തിലും നാറി ജീർണിതമായിരിക്കുന്ന അവസ്ഥയിലാണ് pinarayi vijayan സർക്കാരിൻ്റെ തുടർഭരണം. അതിന് ഒരു മുഖമിനുക്കൽ എന്ന രീതിയിലേക്കാണ് നിലമ്പൂർകാരൻ കൂടിയായിട്ടുള്ള എം സ്വരാജിനെ ഇപ്പോൾ സി പി ഐ എം കണ്ടെത്തിയിരിക്കുന്നത്. സ്വരാജിന് ഒട്ടും താല്പര്യമില്ല നിലമ്പൂരിൽ ചെന്ന് ചാവേറാവാൻ, പക്ഷെ വേറെ ഗതിയില്ല. pinarayi vijayan നേരിട്ട് അഭ്യർത്ഥനയുമായി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥ കാര്യം. ആര്യാടൻ ഷൗക്കത്തിനെതിരെ ഇപ്പോൾ സ്വരാജിന് ഒരു രീതിയിലും വോട്ട് പിടിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്കാണ് സി പി ഐ എം തകർന്ന് തരിപ്പണമായിരിക്കുന്നത്. സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഭേദപ്പെട്ട പ്രകടനമെങ്കിലും കാഴ്ചവെക്കണമെങ്കിൽ ഒരു പാർട്ടിക്കാരൻ തന്നെ വരണം എന്ന അഭിപ്രായത്തിലേക്കാണ് എം സ്വരാജിൻ്റെ പേര് പരിഗണിക്കുന്നത്. അതുകൊണ്ട് ഒരുപക്ഷെ ആര്യാടൻ ഷൗക്കത്തിൻ്റെ ലീഡ് ഒരല്പം കുറയ്ക്കാൻ, അതായത് വിജയത്തിൻ്റെ മാറ്റ് കുറയ്ക്കാനെങ്കിലും പറ്റിയാൽ അതൊരു വലിയ കാര്യമായി എന്ന വിലയിരുത്തലാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം, സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായിട്ടുള്ള എം സ്വരാജ് ഒരു കാരണവശാലും അദ്ദേഹത്തിന് സ്വന്തം തട്ടകത്തിൽ മത്സരിക്കാൻ താല്പര്യമില്ല. അദ്ദേഹം തൃപ്പൂണിത്തറയിൽ വന്ന് വലിയ തോതിൽ ഗീർവാണം വിട്ടിട്ട് അവസാനം കഴിഞ്ഞ തവണ കെ ബാബുവിനോട് ആയിരത്തി ഇരുന്നൂറിൽ പരം വോട്ടുകൾക്ക് പരാജിതനായി. ഒടുവിൽ നിയമ പോരാട്ടമൊക്കെ നടത്തി നോക്കി അതിലും തോറ്റു തുന്നം പാടിയാണ് നാണം കെട്ട് വാലും ചുരുട്ടി ഇപ്പോൾ വീട്ടിലിരിക്കുന്നത്. അപ്പോഴാണ് നിലമ്പൂരിൽ PV ANVAR രാജിവെക്കുന്നതും പിണറായിസത്തിനെതിരെ ഒരു തുറന്ന പോരാട്ടത്തിന് താൻ റെഡിയാണ് എന്ന് പറയുന്നത്. ഇതിനോടകം തന്നെ നിലമ്പൂരിൽ PV ANVAR മത്സരിക്കുമെന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ വന്നാൽ ആര്യാടൻ ഷൗക്കത്ത് കോൺഗ്രസിന് വേണ്ടി, M Swaraj C P I എമ്മിന് വേണ്ടി, തൃണമൂൽ കോൺഗ്രസിന് വേണ്ടി PV ANVAR, അങ്ങനെ ഒരു ത്രികോണ മത്സരത്തിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്നുള്ളതാണ് കാര്യങ്ങൾ കണക്കൂട്ടി വരുന്നത്. ഏതായാലും PV ANVAR പിടിക്കുന്ന വോട്ടുകൾ അത് ആര്യാടൻ ഷൗക്കത്തിനെ സാരമായി ബാധിക്കുമെന്ന വിലയിരുത്തലാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ഒരു കടലാസ് സംഘടന ഉണ്ടാക്കി കേരളത്തിൽ രൂപീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഫണ്ടിങ് മുഴുവൻ നടത്തുന്നത് അങ്ങ് കൊൽക്കത്തയിൽ നിന്നാണ്. മമതാ ബാനർജിയുടെ സഹോദര പുത്രനായിട്ടുള്ള അഭിഷേക് ബാനർജിയാണ് ഇതിനു വേണ്ടിയുള്ള എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നത്. എങ്ങനെയെങ്കിലും ഏറനാടും നിലമ്പൂരും അതുപോലുള്ള സ്ഥലങ്ങളിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെങ്കിലും ഒരു മേൽവിലാസം ഉണ്ടാക്കിയെടുക്കാൻ അൻവറിനെ കൊണ്ട് സാധിച്ചാൽ അത് വലിയ കാര്യമായി കണക്കാക്കുമെന്നാണ് തൃണമൂൽ കോൺഗ്രസ് അൻവറിന് കൊടുത്തിരിക്കുന്ന ഉറപ്പ്. എന്നിരുന്നാലും ഈ പോരാട്ടം കേരള രാഷ്ട്രീയത്തിൽ ഒരു വഴിത്തിരിവാകും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.